ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ താഴത്തെ ജംഗ്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാറുന്നത്, വേറെ ഒന്നുമല്ല. അത്യാവശ്യം തിരക്ക് ആ ജംഗ്ഷനിലുണ്ടായിരുന്നു, പിന്നെ പോലീസ് ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാതെയാണ് ഞാൻ കാന്തല്ലൂരിൻ്റെ പഞ്ചായത്ത് ബോർഡർ കടന്നത്. കാന്തല്ലൂർ പഞ്ചായത്ത് ബോർഡർ കടന്നു കഴിയുമ്പോഴത്തേക്കുമാണ് ഈ ഒരു കയറ്റം വരുന്നത് കേട്ടോ. കയറിയതേ ഉള്ളൂ. തൊട്ട് താഴത്ത് തന്നെയാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റാർട്ടിങ്, കാന്തല്ലൂരിൻ്റെ ഈ ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കുള്ള സ്റ്റാർട്ടിങ്ങിൻ്റെ ടോള് വരുന്നത്. അപ്പോൾ ഓക്കെ, കാന്തല്ലൂരിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ആ ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടന്നിട്ടുള്ള റൂട്ടാണ് കേട്ടോ ഇത്. അത്യാവശ്യം സ്റ്റാർട്ടിങ് തന്നെ നല്ല കയറ്റമാണ്. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇല്ലേ, ഒരു രക്ഷയില്ലാത്ത കയറ്റമാണ്. എത്രയോ നേരം നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്ന പോലത്തെ ഒരു റോഡല്ല. തൊട്ടടുത്ത് നല്ല കൂറ്റൻ മലയാണ്, പാറയാണ്, കരിങ്കല്ലാണ്. അവിടുന്ന് നോക്കി ഇവിടെ ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാറിന്റെ അല്ലെ കാന്തല്ലൂര്, മറയൂര്, സകല ഭാഗവും കാണാൻ കേട്ടോ. അത്രക്ക് ബ്യൂട്ടിയാണ്. ഓരോരോ സ്ഥലത്തിനും അതിൻ്റെതായിട്ടുള്ള ഭംഗിയിലാണ് കേട്ടോ നമ്മുടെ മൂന്നാർ മൊത്തത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരോ സ്ഥലങ്ങളും ഒന്നിനൊന്ന് ബെറ്റർ എന്ന് വേണം പറയാൻ. ഇവിടെ ഈ ഒരു സ്പോട്ടിൽ ഇരിക്കണമെന്ന് നല്ലപോലെ ആഗ്രഹമുണ്ട്. സെറ്റ് സ്പോട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇല്ല അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് നല്ലൊരു ഹെയർ പിന്നാണ്, ഹെയർ പിൻ എൻഡാണ്. എന്തായാലും നല്ല ബ്യൂട്ടി ആയിട്ടുള്ള റോഡുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ അല്ലെ ജസ്റ്റ് ഒന്ന് നിൽക്കാൻ പറ്റിയ, വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ട് എന്തായാലും ഉണ്ടാവും. നല്ലൊരു സ്പോട്ട് നോക്കി നമുക്ക് നിർത്താം.
ഇവരുടെ ഗ്രാമങ്ങളിലെ സ്കൂളാണ് കേട്ടോ. കുട്ടികൾ ഇന്റർവെല്ലായിട്ട്, അതായത് പീരീഡൊന്നും ഇല്ലാതെ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന സമയമാണ് കേട്ടോ ഇത്. ST Excel public school. ആ ഉച്ച ടൈമാണ് കേട്ടോ. 1 മണിക്ക് ഫുഡ് കഴിച്ചിട്ടുള്ള ആ ഒരു ടൈമാണിത്. പിന്നെ അവർ സ്കൂളിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നോക്കി. സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് ബാക്കിലൊക്കെ കാണുന്ന വ്യൂസാണ് ഈ കാണുന്നത്. എന്തായാലും അവർ പൊളിക്കട്ടെ. എന്തായാലും നല്ലൊരു സ്കൂളും കുട്ടികളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി റൂട്ടിൽ. അതെന്തായാലും പൊളിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നമ്മളെ യാത്ര മുമ്പോട്ട് തുടരാം. ഗൈസ്, ഈ റൂട്ട് കയറിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മിസ്സായേനെ. കാരണം ഇത് നോക്കിക്കേ, ഈ മരത്തിന്റെ ഇടക്കൊക്കെ മൊത്തം ഇടയിൽ മൊത്തം കോട ഇറങ്ങിയിരിക്കും കേട്ടോ. ഫുള്ള് കോടയാണ്. ആ ഒരു സമയത്താണ് നമ്മളിവിടെ കൂടി ഈ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഉള്ളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ വാട്ടർഫോളുണ്ട്. ഇതാണ് കാന്തല്ലൂരിലേക്ക് പോണ വഴി ഏറ്റവും മെയിനായിട്ട് ഒന്ന് കാണാമെന്നുള്ളത്. ഈ റൂട്ടിലെ ഏറ്റവും അധികം ആൾക്കാർ ജീപ്പിലാണ് പോകാറ്. താഴത്തുനിന്ന് ജീപ്പ് ബുക്ക് ചെയ്ത് മുകളിലേക്ക് കയറാറാണ് കൂടുതലും നമ്മുടെ പോലുള്ള സന്ദർശകർ ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, അധികം കയറ്റമാണ്. ഇത് നോക്കിക്കേ ഗൈസ്, ഫുള്ള് കോടയാണ്. അടുത്തടുത്തുള്ള കാഴ്ചകൾ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ക്യാമറയിൽ ഉറപ്പായിട്ടും വെള്ളം വീണിട്ട് നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവത്തില്ല. ഞാനിപ്പോ ഈ കോടയുടെ ഉള്ളിലാണ് ഉള്ളത്. ഓക്കെ, അവിടെ നമ്മൾ എനിക്ക് തോന്നുന്നു നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു മേളിൽ. കാരണം അത്യാവശ്യം അവിടെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ നനഞ്ഞ്. ഓക്കെ, ഒന്നും പറയാനില്ല, വേറെ വേറെ മൂഡിലാണ് നിൽക്കുന്നത് കേട്ടോ. വളവിനാണെങ്കിലും വണ്ടി ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ചവിട്ടിക്കോട്ടെ. ഉഫ്, ക്യാമറ ജസ്റ്റ് ഒന്ന് തുടച്ചുവിടാം. ഓക്കെ, ഇത് കണ്ടില്ലേ, ഫുള്ള് കോട ഇറങ്ങിയിരിക്കുക. ആ ഒരു കോടയുടെ നടുക്കാണ് നമ്മൾ. വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊരു ഇറക്കമാണ് കേട്ടോ. ആ ഇറക്കത്തിലാണ് ഞാൻ നമ്മുടെ വണ്ടി നിർത്തിയിട്ടുള്ളത്. താക്കോൽ ഓഫ് ചെയ്യാൻ മറന്നു. ഓക്കെ, ഫുള്ള് ആനകളുടെ സഞ്ചാര മേഖല, ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ, താഴത്തേക്ക് ഇറക്കമാണ്, ഒരു കൊക്കയാണ്. എനിക്ക് അവിടെ നിന്നും വണ്ടി വരുന്നത് കാണാൻ പറ്റില്ല, ഫ്രണ്ടിൽ നിന്നും വണ്ടി വരുന്നത് കാണാൻ പറ്റത്തില്ല, ഫുള്ള് കോട. അപ്പോൾ എന്തായാലും ഈ ഗ്ലൗസ് ഇടുന്നില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഇങ്ങനെ തുടച്ചു കൊടുക്കാനുള്ളതാണ്. ഗ്ലൗസ് നമുക്ക് ജസ്റ്റ് ഇവിടെ കയറ്റി വെച്ചേക്കാം. ഓക്കെ, എന്തായാലും തിരിച്ചു പോക്ക് നല്ല രാത്രിയിലായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും റിസ്ക് എടുക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. നമ്മളിപ്പോൾ കാന്തല്ലൂരാണ് നിൽക്കുന്നത്. കാന്തല്ലൂരിൽ നിന്ന് മറയൂർ, അങ്ങനെ മൂന്നാർ, അങ്ങനെ കറങ്ങി വേണം നമ്മൾ നമ്മുടെ എറണാകുളം കൊച്ചി ആ സ്പോട്ടെങ്കിലും പിടിക്കാൻ. അപ്പോൾ ഈ പറഞ്ഞ റൂട്ടുകളെല്ലാം ഞാൻ പോകുമ്പോൾ രാത്രിയായിരിക്കും. എന്തായാലും നല്ല റിസ്ക് ആയിരിക്കും. കാരണം എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ തോന്നുന്നേ ഇല്ല. ഇത് നോക്കിക്കേ, നല്ല രീതിക്ക് കോട ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് കോട ഇറങ്ങിയിട്ടുണ്ട്. അന്യായ ഫീല്. ഈ സമയത്ത് ഇവിടെ കൂടി ഡ്രൈവ് ചെയ്യുമ്പോൾ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. ആ ഫസ്റ്റ് ടൈമിൽ തന്നെ ഇങ്ങനെ ഒരു റൈഡ് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ശരിക്കും പറഞ്ഞാൽ ജീപ്പൊക്കെ എനിക്ക് വരുന്നത് ഒരു ഫോഗ് ലൈറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് കാണാൻ പറ്റുന്നത്. അവർക്ക് എന്നെ കാണാൻ പറ്റണുണ്ടോന്ന് അറിയില്ല, കാരണം എൻ്റെ കയ്യിൽ ഫോഗ് ലൈറ്റ് ഇല്ല. ഓക്കെ, എനിക്ക് അവരെ നല്ലതുപോലെ കാണാൻ പറ്റുന്ന ജീപ്പ് കാണാൻ പറ്റുന്നില്ല, കണ്ടില്ലേ? ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പൊ അത്യാവശ്യം കുറവുണ്ട്. പക്ഷേ എന്തായാലും നല്ല രീതിക്ക് പോകിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒരു പ്രത്യേക ഒരു ഫീലാണ് ഈ ഒരു സമയത്ത് ഇവിടെ കൂടി യാത്ര ചെയ്യാനായിട്ട്. എന്തായാലും ഭാഗ്യമായി ഒന്ന് ഓർത്ത് നോക്കണം, നല്ല ഉച്ച സമയമാണ്. സമയം 2 മണി. 2 മണി സമയത്താണ് കേട്ടോ നമുക്ക് ഈ ഒരു കോട കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത്ര നേരം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സ്ഥലത്ത് കൂടി ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് റൈഡ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നോർമൽ സ്പീഡിൽ നമ്മുടെ ഫ്രണ്ടിലൊരു ജീപ്പ് ഉണ്ട് കേട്ടോ. ബാക്കി ജീപ്പുകാരൊക്കെ അത്യാവശ്യം സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്നതും കാണാം, പോകുന്നതും കാണാം. ഓക്കെ, ഇപ്പം എൻ്റെ ഫ്രണ്ടിലൊരു ജീപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്യാമറ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാം കേട്ടോ ഗൈസ്. കണ്ടില്ലേ, ഒട്ടും കാണാൻ പാടില്ല. ഒട്ടും എന്ന് പറഞ്ഞാൽ ഒട്ടും എനിക്ക് കാണാൻ വയ്യ. ഈ ഒരു രീതിയിൽ അത്രക്ക് കോട വീണിട്ടുണ്ട്.
ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നതായിരിക്കും. വേറെ ഒന്നുമല്ല എനിക്ക് വേണ്ടത്, ഇവിടുത്തെ ആ ഒരു സ്പെഷ്യലായിട്ടുള്ള നൂഡിൽസും ഒരു കട്ടനും തന്നെയാണ് എനിക്ക് വേണ്ടത്. ഇത് ഈ ഒരു കോടയിൽ നല്ലൊരു വ്യൂ പോയിന്റിൽ നിന്ന് ആസ്വദിച്ച് കഴിക്കണം. ചെറിയൊരു ജംഗ്ഷനാണ്.
അത്യാവശ്യം നല്ലപോലെ ഓക്കെ, ഇപ്പൊ കയറ്റവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട്. നോർമലി റോഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈവ് ഇത്രയും കൂടി എളുപ്പമായിട്ടുണ്ട്. അടുത്ത പള്ളിയാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കൂടുതലും പള്ളികളുണ്ട് ഓരോ ഇടവിട്ട ഗ്യാപ്പുകളിൽ. ഓക്കെ, കാന്തല്ലൂരിന്റെ ഏകദേശം മെയിൻ ഭാഗങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങോട്ട് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതായത് എല്ലാം സൂപ്പറാണ്, എങ്കിലും എന്നെ പിടിച്ചു നിർത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം അത് ആണ് ഞാൻ ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്ന് വേണം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സമയം ഇപ്പോൾ 2 മണിയടുത്തായിട്ടില്ലേ. ഓക്കെ, ഈ സമയത്ത് സ്കൂളിൽ നിന്ന് വരുന്ന പിള്ളേരാണെന്ന് തോന്നുന്നു കേട്ടോ. അത് യൂണിഫോം ഇട്ടിട്ടുണ്ട്. 3 പേര് ഒരുപോലെ. എവിടെയാണ് സ്കൂളെന്ന് അറിയില്ല. എവിടെയാണെങ്കിലും അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീല് തന്നെ ആയിരിക്കും അല്ലേ. അവർക്കിതൊക്കെ ശീലമായിട്ടുണ്ടാവും. എങ്കിലും ഈ ഒരു സമയത്ത് കോട്ടിറങ്ങിയ സമയത്തൊക്കെ സ്കൂളിൽ നിന്ന് പിടിച്ചിട്ട് വരിക. ഗിയർ പാഡൊക്കെ കട്ടക്കട്ടാന്നും പറഞ്ഞ് കിടന്ന് അടിക്കുവാണ്ടോ. ഒന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. ഫ്രണ്ടിലൊരു വണ്ടി പോകുന്ന പോലും എനിക്ക് കാണാൻ പറ്റണില്ല. കോട ഫുൾ ഇറങ്ങിയേക്കുന്നത് കൊണ്ട് തന്നെ വല്ലയിടത്തേക്കൊക്കെ നോക്കി വണ്ടി ഓടിച്ചാ ഉറപ്പായിട്ടും നല്ല പണി കിട്ടും. വണ്ടി എവിടെ നിന്നാ വരുന്നതെന്ന് വെച്ച് കാണാൻ പോലും പറ്റില്ല. അതൊരു സൈക്കിളാന്ന് തോന്നുന്നു. സൈക്കിളല്ല, ഒരു ചേച്ചി നടന്നു വരുന്നതാട്ടോ.
അവരൊക്കെ ഫുൾ ടൈം ക്യാപ്പ്, അതേപോലെ കമ്പിളി ജാക്കറ്റ് കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആപ്പിൾ തോട്ടം, സ്ട്രോബെറി തോട്ടം, വ്യൂ പോയിന്റ് വെള്ളത്തിൽ കാണുന്നുണ്ടോ?
എന്തോ?
ആപ്പിൾ തോട്ടം, സ്ട്രോബെറി തോട്ടം, വ്യൂ പോയിന്റ് വെള്ളത്തിൽ കാണുന്നുണ്ടോ?
എവിടെയാണത്?
കാണിച്ചിരട്ടാ.
എവിടെയാണ്?
കാണിച്ചിരട്ടാ.
അല്ല, എവിടെയാണ്?
കാണിച്ചിരട്ടാ.
കാണിച്ചു തരാന്ന്. എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒരു കാ കിലോമീറ്റർ. കാ കിലോമീറ്റർ കൂടെ ഇല്ല.
എവിടെ നിന്ന് അങ്ങോട്ട്?
അങ്ങോട്ടില്ല, വേറെ സൈഡ്.
ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ, ആളെന്നോട് ജസ്റ്റ് ഒന്ന് ആപ്പിൾ തോട്ടവും സ്ട്രോബെറി തോട്ടവും ഒക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും എനിക്ക് കറക്റ്റ് അറിയില്ല. Okay, find it. എനിക്ക് പിടിച്ചിട്ടുള്ളൊരു സ്ഥലത്ത് ഞാൻ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വണ്ടി ദേ ഞാൻ ഏകദേശം ഇവിടെ നിർത്തിയിട്ടുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും കോടയാണ് കേട്ടോ ഗൈസ്. ഇത് താഴത്തേക്കുള്ള ആ ഒരു ഇതാണ്. ഈ ഒരു മരത്തിനെ നോക്കി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കോടയിൽ നിന്നിട്ട് അതിൻ്റെ ഒരു ഭംഗി വേറെ. തൊട്ടടുത്ത് ഞാൻ റോഡിൽ നിന്ന് മറിക്കാൻ കാരണം വണ്ടി വന്നു കഴിഞ്ഞാൽ കാണാൻ പോലും പറ്റത്തില്ല. ചെറിയ രീതിയിലാണ് മഴ കേട്ടോ. നമ്മുടെ ഫോണിരുന്ന് നല്ലപോലെ നനയുന്നുണ്ട്, ശ്രദ്ധിച്ചില്ല. ഓക്കെ, തൊട്ടടുത്ത് ഞാൻ ദേ ഇവിടെ ഒരു അങ്കനവാടി. ഇത് കാന്തല്ലൂരിൻ്റെ മലമുകളിൽ മേളിലാണ് കേട്ടോ. അങ്കനവാടിയാണ്, കുട്ടികളുടെ അങ്കനവാടിയാണ് ഈ കാണുന്നത്. അതിൻ്റെ സൈഡിൽ കൂടി ദേ ചെറിയൊരു കനാലുണ്ട് കേട്ടോ, ചെറിയൊരു കനാല്. ആ കനാലിൻ്റെ അടുത്ത് ചെറിയൊരു കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. എന്താണാവോ, കണ്ടിട്ട് സ്ട്രോബെറി കൃഷിയാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെയാണ് സ്ട്രോബെറി കൃഷി ചെയ്യാറ്. ഓക്കെ, വേറെ ഒരു രക്ഷയില്ലാത്ത ഫീൽ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഫീല്. നോക്കി, ഇത് മഴയാണ് പെയ്യുന്നത്, പക്ഷേ ഞാൻ എന്തോ വേറൊരു ലോകത്ത് നിൽക്കും പോലെയാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പാതയിലൂടെ ഈ കാണയിലെ ഈ ഒരു സൈഡിൽ കൂടി ഇതൊരു അമ്പലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേന്ന് അറിയില്ല. ആ വ്യൂ നോക്കുക, ആ വ്യൂവിൻ്റെ ഈ ഒരു സ്പോട്ടിൽ കൂടി നല്ലൊരു കിടിലൻ അമ്പലം, കിടിലൻ അമ്പലം എന്ന് പറഞ്ഞാൽ കിടിലൻ അമ്പലം.
ആരുമില്ല. അമ്പലത്തിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് എനിക്ക് എന്തായാലും മഴ നനയില്ല. ഓക്കെ, ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് വശമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ്. കോട നിറഞ്ഞിട്ട് അമ്പലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും മറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് വശമാണ്. ഇത് ബാക്ക് വശത്തിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. എനിക്ക് കയറണമെന്നുണ്ട് അമ്പലത്തിലേക്ക്. ഷൂ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്നറിയില്ല. ഓക്കെ, അമ്പലത്തിൻ്റെ സൈഡിലുള്ള ഒരു മരമുണ്ട് ഇത്. ഞാനവിടെ വന്നപ്പോൾ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ മരത്തിനെ കുറിച്ചിട്ട്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. അത്യാവശ്യം നല്ല നല്ല ഒരു കിടിലൻ അമ്പലം കേട്ടോ, കിടിലൻ അമ്പലം. ഒന്നും പറയാനില്ല ഗൈസ്. കിട്ടിയതിൽ വെച്ച് ഒരു സൂപ്പർ വ്യൂ. ഞാൻ പറയില്ലേ, ഞാൻ ഇതേപോലത്തെ സ്പോട്ടൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കുമ്പോൾ എത്രമാത്രം ഹാപ്പിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അമ്പലത്തിൻ്റെ ഈ ഒരു സൈഡിലേക്ക് വരാം. ഒന്ന് ഓർത്ത് നോക്ക്, കാന്തല്ലൂരിൻ്റെ മല മുകളിലാണ് കേട്ടോ. മലയുടെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ആ മുകളിലെ ഒരു അമ്പലത്തിൻ്റെ ചുറ്റും ഉള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നല്ല രീതിക്ക് മഴ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ആ ഒരു അമ്പലത്തിൽ നിന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ട്രോബെറി കൃഷി കാണാം. ചെറുതാണ്, ചെറിയ ചെറിയ കായകൾ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ചെറിയൊരു സ്പോട്ടിൽ എനിക്ക് തോന്നുന്നു ഈ അമ്പലത്തിൻ്റെ ആൾക്കാരൊക്കെ തന്നെ ചെയ്യുന്നതായിരിക്കാം. ഈ ഒരു ചെറിയ ഒരു കൃഷിയാണ് കേട്ടോ. അവിടുന്ന് ഈ സ്ട്രോബെറി തോട്ടത്തിൻ്റെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് വ്യൂ. നല്ല മഴ അല്ലെങ്കിൽ നല്ല സൗണ്ട് അവിടെ നിന്ന് കേൾക്കാം. എനിക്ക് തോന്നുന്നു പുഴ ഒഴുകുന്നത് തന്നെയാണ്. അതെ, കിട്ടിലൻ വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടിലൻ വ്യൂ കേട്ടോ ഗൈസ്, ഒന്നും പറയാനില്ല. പഴുത്തായിരുന്നെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിക്കാമായിരുന്നു കേട്ടോ. ചെറുതാണ്, ചെറിയ സ്ട്രോബെറിക്കായാണ്. ഓക്കെ, അങ്ങനെ ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു അമ്പലത്തിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടി താഴേക്ക് പോവുകയാണ്.
ഒരു മനുഷ്യരെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരും അകത്താണ്. ആരും തന്നെ ഈ രീതിയിൽ പുറത്തില്ല കേട്ടോ. ശ്രദ്ധിച്ചോടിച്ചില്ലെങ്കിൽ നല്ല പണിയാവും. ഒരു മിനിറ്റ്, വണ്ടി ഇവിടെ വെക്കാവൂന്ന് ചോദിച്ചാൽ ഒന്ന് DI ആണെന്ന് തോന്നുന്നു. ഞാനൊരു കിടിലൻ സ്ഥലം സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും കൂടി ഒന്ന് പോയിട്ട് വരാം. ഇതൊക്കെ ഇവിടെയൊക്കെ എല്ലാം സ്ട്രോബെറി കൃഷികളാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം എന്നാണെന്ന് വേണം പറയാൻ. ശരിക്കും ഇവിടെ ആൾക്കാരും ഇല്ല. ഇങ്ങോട്ടേക്ക് കയറിയ ചീത്ത പറയാന്നറിയില്ല കേട്ടോ. ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്. ഇത് ഈ വീട്ടിലേക്കൊക്കെ പോകുന്ന വഴികളാണ് കേട്ടോ. സ്ട്രോബെറി കൃഷിയാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു എൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നാൽ അവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു വ്യൂ കിട്ടും. പക്ഷേ വ്യൂ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കോടയായി പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിട്ടുണ്ട്. ചില ഇങ്ങോട്ടുള്ള ഇറക്കങ്ങളൊക്കെ സ്ട്രോബെറി ആണോ?
ആ, സ്ട്രോബെറി. അത് സ്ട്രോബെറി അവിടെ പോയി കണ്ടോ? ആ അമ്പലത്തിന്റെ പുറകില്ല.
എവിടാ?
നമ്മുടെ ഇത് വറവ് അമ്പലമുണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ.
ആ, മേടിക്കാൻ കിട്ടും.
മേടിക്കാൻ കിട്ടും.
ആ ആ ഇതിപ്പോ ചെറുതാണല്ലേ?
ചെറുത് ഇപ്പല്ല തൈ നിൽപ്പുണ്ട്.
തൈ ഇട്ടുള്ളല്ലേ?
ആ, ആപ്പിള് ശനി.
ആപ്പിളൊക്കെ എവിടെയാണ്? താഴത്തേക്ക് പോണോ?
ആ, താളെ പോകണം.
താഴെ.
ഇവിടെ ഇല്ല, ആ പഞ്ചായത്ത് ഓഫീസുണ്ടല്ലോ.
ആ ആ
പഞ്ചായത്ത് ഓഫീസുണ്ടല്ലോ, അത് നേരെ താളെ ഇറങ്ങി പോകുന്നു, റോഡ് പോകുന്നുണ്ടല്ലോ.
റിട്ടേൺ പോണോ?
ആ, റിട്ടേൺ പോയിട്ട് അങ്ങ് പോകുന്നു തിരിച്ച് മോളിൽ.
ആ, ആയിട്ടുണ്ടോ ഇപ്പൊ?
അവിടെ പോണാ കിട്ടും, ആപ്പിളെല്ലാം കിട്ടും, കാണാം, പറിക്കാനെല്ലാം.
പറിക്കാനൊക്കെ കാണോ?
ആ, അവിടെ പറിച്ചു കൊടുക്കും.
പറിച്ചു കൊടുക്കും.
ഉം.
ഈ ഒരു മഞ്ഞത്ത് ആ ഒരു ബ്യൂട്ടി. ഓക്കെ, ആപ്പിൾ തോട്ടത്തിലേക്ക് പോകണമെങ്കിൽ റിട്ടേൺ പോയിട്ട് കറങ്ങി പോകണമെന്നാണ് കേട്ടോ പറയുന്നത്.